ഇല്ല, ആ മഞ്ഞ് കട്ടകളില്ലേ, ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേന് പോകുമെന്ന് എനിക്കറിയത്തില്ല. സമയം ഇപ്പോൾ എട്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ വരെ പോയി നോക്കാം. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, കണ്ടോ? ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ നിന്നിട്ടുള്ള ആ ഒരു വ്യൂ ആണ്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ്. അവിടെ ചെല്ലുമ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് പോയി നോക്കാം, വരൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനുണ്ടേ. അപ്പം നടന്ന് നമുക്ക് അവിടെ വരെ പോയി നോക്കാം, മഞ്ഞ് കാണാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. ലൈവിൽ ഞാൻ ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്, എന്നാലും വീഡിയോ എടുത്തിടുന്ന ഒരു ഇതല്ലേ. അപ്പം നമ്മുടെ ആ തോട് വഴിയാണ് ഞാൻ പോകുന്നത് കൊണ്ട് അവിടെ നമ്മുടെ തോടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് ഗൈസ്. അപ്പം ഇതുപോലൊരു കാഴ്ച, സൂപ്പർ കാഴ്ചയാണ്. എൻ്റെ മുഖത്തേക്ക് കണ്ടോ, വെയിൽ തട്ടുന്നുണ്ട്. എങ്കിലും അവിടെ ഇപ്പോഴും നല്ല മഞ്ഞുമഴയാണ്, മഞ്ഞ് മഞ്ഞ് കട്ടയായിട്ട് നിൽക്കുവാണ്. ഞാൻ പോകുന്ന വഴിക്കെല്ലാം ആ മലകളിൽ ഇങ്ങനെ മഞ്ഞ് തട്ടി നിൽക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം ഇവിടെ എന്താ വെള്ളച്ചാട്ടം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഒരു സൗണ്ട്. ആ വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്, അതാണ് ഇത്ര ഒരു സൗണ്ട് വന്നേക്കുന്നത് കേട്ടോ. കുഞ്ഞൊരു വെള്ളച്ചാട്ടം, പക്ഷെ വെള്ളം മഴ പെയ്യുന്നതിനനുസരിച്ച് വെള്ളം കൂടുകയും ചെയ്യും. ഇവിടെ നിന്നിട്ടുള്ള ഒരു കാഴ്ച ഇതാണ്. മഴ ഇന്നലെ ചെറുതായിട്ട് മഞ്ഞും മഴയൊക്കെ പെയ്തിങ്ങനെ ചാറി കിടക്കാണ്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ഈ തോട് കയറി, ചിലപ്പം പുഴുകടി കിട്ടാനുള്ള ചാൻസ് ഉണ്ടേ. ഈ തോട് കയറി നമ്മളിങ്ങനെ പോകണം. പോകുന്ന വഴിക്കൊരു ചെടികളൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിക്കോ. ഞാൻ എത്ര സ്പീഡിൽ നടക്കാവോ അത്ര സ്പീഡിൽ നല്ല മഞ്ഞുമല നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടൊക്കെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കാട്ടുപോൾസമൊക്കെ നിപ്പുണ്ട്. കടകട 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 കണ്ടോ, ഇതുപോലെ. ഇതാണ് കൊങ്ങിണി, ചീമ കൊങ്ങിണി എന്ന് പറയും. അപ്പൊ അങ്ങനത്തെ കുറെ കാടുകളും പടലുകളും ഒക്കെ നിങ്ങൾക്ക് ഈ പോകുന്ന വഴിക്കും കാണാം. അപ്പൊ നമുക്ക് മെയിനായിട്ട് പോയി കാണേണ്ടത് എന്താണ്? മഞ്ഞാണ് ഗൈസ്. അപ്പൊ ഞാൻ വേഗം നടക്കുകയാണ്. കണ്ടോ, ഇപ്പൊ അവിടെയൊക്കെ നല്ല വെയിലായി, എങ്കിലും ഇവിടെ നല്ലൊരു തണുത്ത കാലാവസ്ഥയാണേ. നമ്മളപ്പോൾ സ്പീഡിൽ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെയിൽ വന്ന് ഇനി മഞ്ഞ് അലിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വീടേ ഉള്ളൂ കേട്ടോ. ഈ വീട് കഴിഞ്ഞാൽ പിന്നെ വീടൊന്നുമില്ല, താമസമുള്ള വീടൊന്നുമില്ല. താമസിക്കാച്ചെന്ന് പറയുമ്പോൾ ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് താമസിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വണ്ടിയൊക്കെ തിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി നമ്മൾ ഞാൻ ഇതാണ് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇളം വെയിൽ കൊള്ളുന്നത് ഒത്തിരി നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഞാൻ നടക്കുന്നത് കൊണ്ടാണ് എൻ്റെ വോയിസ് ബ്ലറായി സ്പ്ലിറ്റായി അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ മഞ്ഞുകട്ടയിലേക്കുള്ള യാത്രയാണ് ഗൈസ്. അപ്പം ഇതുവഴി കണ്ടോ, ഇത് മുകളിലേക്കുള്ള വലിയൊരു റോഡാണ് കേട്ടോ. ഇതുവഴി വണ്ടിയൊക്കെ കയറി പോകുന്നതാണ്. ഭയങ്കര എന്താ ഹണ്ടിങ് ജീപ്പൊക്കെയാണ് കയറി പോകുന്നത്, വേറെ വണ്ടിയൊന്നും കയറി പോകത്തില്ല. ഇവിടേക്കും ജീപ്പൊക്കെ തന്നെയാണ് ഈ റോഡിന്. നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടോ?
കണ്ടോ, അവിടെ എല്ലാം ഫുൾ മഞ്ഞ് കവേർഡാണ്. വെയിലുണ്ട്, കുറച്ച് സ്ഥലത്ത് വെയിലുണ്ട്. കണ്ടോ, വെയിലുമുണ്ട് മഞ്ഞും മിക്സായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മളിവിടുന്ന് ഓടുക. കാട്ടുമുല്ലയൊക്കെ കാണാൻ പറ്റും. കണ്ടോ, ഇത് കാട്ടുമുല്ല. അപ്പം ഇതുവഴി നമ്മളിങ്ങനെ ഞാനിങ്ങനെ നടക്കുന്നത് കൊണ്ടാണ്, ഞാൻ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി നടക്കുന്നത് കൊണ്ടാണ് വീഡിയോ ഒക്കെ ഇങ്ങനെ കുലുങ്ങുന്നത്. അപ്പം ശിങ്കാരം കിന്നാരം കിന്നാരം കിളിച്ചൊരുങ്ങുന്ന മണിക്കൂർ നീ വാ നാരം. ഇത് കസ് വീഡിയോ ഞാൻ ഓടുകയാണ്. അവിടെ ചെല്ലു ചെല്ലുന്നതിന് മുന്നേ പോ ആ മഞ്ഞ് പോവരുതെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്. അതാണ് കേട്ടോ. അപ്പം നമ്മൾ ഓട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുമായിരിക്കും. കാരണം അവിടെ ചെറിയ വെയിലും ഉണ്ട് ചെറിയ മഞ്ഞും ഉണ്ട്. അങ്ങനെയാണേ, അങ്ങനെ ഒരു ഇതിലാണ്. ഇവിടെയൊക്കെ വലിയ മരങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലത്തെ മൺ റോഡാണ്. ഇവിടെ ഒന്നും കോൺക്രീറ്റ് ഇല്ല. അവിടുന്ന് കുറച്ചപ്പുറം ചെല്ലുമ്പം കോൺക്രീറ്റ് ഉണ്ട്. അങ്ങനെയാണ്. കാരണം ഇവിടെ മണ്ണാണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ കല്ലിങ്ങനെ വണ്ടി പോകുന്ന ഒരു രീതിക്കായതുകൊണ്ടാണ് ഇവിടെ കോൺക്രീറ്റ് ഇല്ലാതെ അപ്പുറത്ത് ചെയ്തത്. അപ്പുറത്ത് ഇതിൽ നല്ല മോശമായിരുന്നു, അതുകൊണ്ടാണ് അവിടെ ആദ്യം ചെയ്തത്. എല്ലായിടവും നല്ല മോശമാണ്. എന്നാലും ഇത് ഇത്രയും വഴി വഴിക്ക് ഇത്രയും വീതിയൊക്കെ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ ഇത്. അപ്പോൾ ഇനി നമ്മുടെ ആ മഞ്ഞ് കാഴ്ച കാണാൻ പോവാണ്. മഞ്ഞ് ചിലപ്പം വെയിൽ സൂര്യമാമൻ അടിച്ച് കാരണോ വെയിൽ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അപ്പോൾ സൂര്യമാമൻ ഇത് വെയിൽ തട്ടി അലിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഫുള്ള് കാടാണ് കേട്ടോ. കാടൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് കാടൊക്കെ കളയും. ഇതൊക്കെ പല ഔഷധ ചെടികളാണ്. ഇത് കണ്ടോ, ഈ ഈ കായ്കൾ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ മതി. കണ്ടോ, വയലറ്റ് കളർ, നാച്ചുറൽ വയലറ്റ് ആണിത്. കണ്ടോ, ഇതാണ് കലതി കദളി എന്നൊക്കെ പറയും. അപ്പം ഇതൊക്കെ പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കുമായിരുന്നു. ഈ പഴുത്ത് കിളികളൊക്കെ കഴിക്കുന്ന പഴങ്ങൾ തന്നെയാണേ. അപ്പം ഇന്നലെ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം നമ്മുടെ മെയിൻ സാധനം നമുക്ക് കാണണ്ടേ, ഇതാണ് ആ നാച്ചുറൽ ബ്യൂട്ടി കേട്ടോ ഗൈസ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, എനിക്ക് ഇത്രയുമേ എൻ്റെ ക്യാമറ കണ്ണിൽ കൂടി. അവിടെ നല്ല വെയിലുമുണ്ട് മഞ്ഞുമുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിൽ എനിക്ക് നല്ല ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല തണുപ്പ്. അവിടെ എല്ലാം ഫുൾ മഞ്ഞുകട്ടയാണേ. അവിടെ നോക്കി കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ, മഞ്ഞ് കട്ടയും മഞ്ഞ് മലയുമാണ്. ആകാശം മുട്ടി നിൽക്കുകയാണ് ആ മല. കണ്ടോ കണ്ടോ, ഇതാണ്. വേറെ എങ്ങോട്ട്, അവിടെ എല്ലാം വീടുകളാണ്. അത് സീതക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമാണേ. സീതക്കുഴി, സീതക്കുഴി, സീതത്തോട്, സീതമുടിപ്പാറ, പിന്നെ ഗുരുനാഥൻ മണ്ണുണ്ട്. ലവനും കുശനും വിദ്യ അഭ്യസിച്ച സ്ഥലമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇതാണ് നമ്മൾ നടന്നു പോകുന്ന റോഡ്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ചെടികളൊക്കെ നിങ്ങൾക്ക് നിൽക്കുന്നത് കാണാം. കാടാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഇതിനൊക്കെ ഓരോ ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ നാട്ടിൻപുറങ്ങളിൽ പല പേരുകളിൽ പരത്തിച്ചെടിയാണ്, കമ്മൽ ചെടി, പരത്തിച്ചെടി എന്നൊക്കെ അറിയപ്പെടും. ഇതിൻ്റെ പല കളറുകൾ ഞാൻ ചിറ്റാറ്, സീതത്തോട് അങ്ങനെ പല വഴിക്ക് പോകുമ്പോൾ കാണാറുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കാ അങ്ങനെയുള്ള ഫോട്ടോസ് കാണുമ്പോൾ ഞാൻ ഇടാറുണ്ട്. കിളി കിളി നല്ലതായിട്ട് അലയ്ക്കുന്നുണ്ടേ. ഒരു ചേട്ടൻ വരുന്നുണ്ട്, എവിടെയോ പോയിട്ട് വരുന്ന ഞാൻ തോന്നുന്നു. എന്താ എനിക്കറിയത്തില്ല, ഇനി അക്കരയിലെ അച്ഛനാണോന്ന് അറിയത്തില്ല. അപ്പോൾ ആ അണ്ണൻ അതുവഴി പോയിട്ടുണ്ട്. കണ്ടോ, ഒരു സ്കൂട്ടി മാത്രം അതുവഴി പോയി. അപ്പോൾ രാവിലെ ഇതൊക്കെയാണ് കാഴ്ചകൾ കേട്ടോ. ഇപ്പം സമയം എട്ടര ഒമ്പത് മണി ഏകദേശം ആകാറായി. കിളികളുടെ നല്ല ഒരു സൗണ്ടൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഒരു ടോപ്പ് വ്യൂ, നല്ല സാമ്പ്രാണിയുടെ മണം വരുന്നല്ലോ. ദൈവമേ, പ്രേതം വല്ലതും ആണോ ഇനി രാവിലെ? ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി. ഇപ്പോൾ ഒരണ്ണൻ വണ്ടിക്ക് അങ്ങോട്ടേക്ക് പോയില്ലേ, ആ അണ്ണൻ്റെ സ്പ്രേയുടെ മണമാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ ഗൈസ്. നല്ല മണം കിട്ടുന്നുണ്ട്. ഇതുണ്ടോ കമ്മൽ പൂവ്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മെയിനായിട്ട് കാണേണ്ട എന്താണ്, മഞ്ഞുമലയാണ്. അതുകൊണ്ട് വെയിലടിച്ച് സൂര്യമാമൻ അങ്ങ് തഴുകി തഴുകി. ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ നല്ല മഞ്ഞുകട്ട നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആ മഞ്ഞുകട്ടകളാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഞാൻ നടന്ന് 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 ഇവിടെ എത്തി. അപ്പം മുക്കുറ്റിയൊക്കെ കണ്ട ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ മുക്കുറ്റി. ഇതിൻ്റെ വെള്ളപ്പൂവുള്ള മുക്കുറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ഷോർട്സ് പോയി നോക്കുക. പൂവാങ്കുറുന്ന്, ഇതൊക്കെ നിങ്ങളിങ്ങനെ ലൈവായിട്ട് കാണണം കേട്ടോ. പൂവാങ്കുറുന്ന് കണ്ടോ, പൂവാങ്കുറുന്നാണിത് കണ്ടോ. ഇങ്ങനത്തെ പടമൊക്കെ കിട്ടണമെങ്കിൽ തന്നെ വളരെ മഷിത്തണ്ട് എല്ലാം ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് തറുതാവൽ എന്ന് പറയുന്നുണ്ട് ഈ സാധനം, തറുതാവൽ, താറാവ് എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടിടും. അപ്പം നമുക്ക് മെയിനായിട്ടും കാണേണ്ടത് എന്താണ്, ഇതല്ലേ, ഈ ഒരു വ്യൂ ആയിരുന്നു നമുക്ക് മെയിനായിട്ട് കാണേണ്ടത്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടെ നിന്നിട്ട് കാണുന്ന മഞ്ഞിപ്പം അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് നീങ്ങി നീങ്ങി പോകുന്നുണ്ട് കണ്ടോ. ഇപ്പം സൂര്യമാമൻ ഇങ്ങനെ ഉദിച്ചുദിച്ചുദിച്ചുദിച്ച് വന്ന് കണ്ടോ. ഇപ്പം രാത്രി കാണാനും സൂപ്പറാണ് കേട്ടോ. ഇവിടെ രാത്രി കാഴ്ചകൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുപോലെയുണ്ട്. കാരണം വെച്ചാൽ എല്ലായിടത്തും വഴിവിളക്ക് ഓണാകും. അപ്പോൾ ആ വഴിയിലേക്ക് പോകുന്ന ആ വെട്ടവും പിന്നെ എന്താ ഓരോ വീടുകളിലിട്ടേക്കുന്ന ആ വെട്ടവും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. രാത്രി കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ നിന്നിട്ട് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം രാത്രിയുടെ എങ്ങനെ ആയിരിക്കുമെന്ന്. പകൽ ഇതുപോലാണ്, മഞ്ഞ് സമയത്ത് ഇതുപോലാണ്. ഇനിയിപ്പോൾ അവിടെ എല്ലാം വീടുകളാണ്, സീതക്കുഴി വീടുകളാണ് കണ്ടോ, അതെല്ലാം വീടുകളാണ് കണ്ടോ.
മഞ്ഞ് കട്ട ഇങ്ങനെ അതിലും മഞ്ഞാണ്. ഈ മല ഇറങ്ങി അപ്പുറത്തെ മല വേറൊരു സ്ഥലമാണ്. അതായത് എന്നെ കെട്ടിച്ചു വിട്ടത് ഈ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്കാണ് ഗൈസ്. ഈ മലയിൽ നിന്ന് എടുത്ത് അപ്പുറത്തെ മലയിലേക്ക് ഇടുമായിരുന്നു. അതാണ് സംഭവിച്ചത്. അപ്പം അയ്യ വയ്യാറ്റുപുഴ എന്ന് പറഞ്ഞ മലയാണ്. നിങ്ങളിങ്ങനെ എന്താ ആൾക്കാരൊക്കെ ഇപ്പോൾ ഇങ്ങനെ പടം വരയ്ക്കാറുണ്ട്, മല മല കുന്ന് കുന്ന്. അതാണ് ഗൈസ് മല മല കുന്ന് എന്ന് പറയുന്ന സാധനം. അപ്പം ഇതാണ് നമ്മുടെ ആ വ്യൂ, മനോഹരമായ വ്യൂ. ഇതിൽ നല്ല ഒത്തിരി മഞ്ഞ് കേട്ടോ. ഈ ഈ വീടൊന്നും കാണാത്തതുപോലെയാകും മഴ പെയ്യുന്ന സം മഴ പെയ്ത് അങ്ങോട്ട് തോർ തോരുന്ന ആ സമയത്ത് ഇതുപോലെ ഈ വീടുകളോ ഈ മലകളോ ഒന്നും കാണാത്തതുപോലെ ആകാശമായിട്ട് മാത്രം തോന്നുന്ന ഒരു സമയമുണ്ട്. ഇപ്പം ഈ മഞ്ഞൊക്കെ ഒലിച്ചൊലിച്ചൊലിച്ച് അങ്ങോട്ട് നമ്മുടെ സൂര്യമാമൻ അങ്ങോട്ട് വരുന്നതിനനുസരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ ഇവിടെ കണ്ട തുമ്പപ്പൂ പോലെ തന്നെ ഇരിക്കുന്നു താറാവിൻ്റെ പൂവും കേട്ടോ. തുമ്പയല്ല, പക്ഷേ തുമ്പപ്പൂ പോലെ തന്നെ. ഓണമാകുമ്പോൾ നമ്മുടെ പൂക്കളെല്ലാം ഇതുവരെ കാണാത്ത പൂക്കൾ വരെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ സീതത്തോട്ടിലേക്കുള്ള വഴിയാണ്. നമ്മൾ ഈ റോഡ് ഇങ്ങനെ ചെന്ന് അതുകൊണ്ട് ആ മല ഉണ്ടോ ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്ന അവിടെ കൂടിയാണ് റോഡ്. അതുവഴി അങ്ങനെ അവിടെ ചെല്ലണം സീതത്തോട്. അവിടെ അവിടെ അവിടെയാണ് സീതത്തോട്. അപ്പം നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി. പിന്നെ ഈ സീതക്കുഴി കാണുന്നുണ്ടെങ്കിലും സീതക്കുഴി അക്കരെയുണ്ട് ഇക്കരെയുണ്ട്, രണ്ട് കരകളുണ്ട്. ഇവിടെ തന്നെ ഇവിടെ തന്നെ അക്കരെയും ഇക്കരെയുണ്ട്. കണ്ടോ, എനിക്കിങ്ങനെ ചുമ്മാ തൊട്ട് കാണിക്കാം. അവിടെ പോയി നിന്നാൽ ഇവിടെ വലിയൊരു മലയായിട്ട് തോന്നും. അപ്പോൾ രണ്ട് കരയിൽ കൂടെയും ബസ് പോകുന്ന റൂട്ടാണ് ഇത്. അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. നിങ്ങളിപ്പോൾ ആ മല കാണുന്നുണ്ടോ? ആ മല പോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ അവിടെ പോയി. അത് സീതമുടിപ്പാറ എന്നാണ് ആ മലയ്ക്ക് പറയുന്നത്. അപ്പം ആ മലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഇവിടെ ഇതുപോലെ തന്നെ ആയിരിക്കും. ഇത് അതുപോലെ ഒരു മലയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇതാണ് മഞ്ഞ്. ഇപ്പം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ ഓടി കളിച്ചോണ്ടിരിക്കുകയാണ്. നോക്കിക്കോളൂ നോക്കിക്കോളൂ. ഇതുകൊണ്ട് അവിടെ കണ്ടോ, അവിടെ ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കാണിച്ചോ കണ്ടില്ലേ? വീട്ടിൽ നിന്ന് കാണിക്കുമ്പോൾ അതുപോലെ മഞ്ഞ് നമുക്കെപ്പോഴും അവിടെ മഞ്ഞ് കാണാൻ പറ്റും. മഴ വരുന്നതും മഞ്ഞ് വരുന്നതും ഒക്കെ നമുക്ക് വേഗം അറിയാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്, നമുക്ക് പേരറിയാത്തതും ഉണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളർ ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഗാർഡൻ ഉള്ളവർ കണ്ടാൽ ചിലപ്പോൾ അവർക്കറിയായിരിക്കും, പക്ഷെ എനിക്കിതിൻ്റെ പേര് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിങ്ങനെ കാട്ടിൽ പപ്പ പറഞ്ഞത് കാട്ടിഞ്ചിയാണെന്നാണ് പറഞ്ഞത്. ഒരു മഞ്ഞ കളർ പൂവാണ് ഇതിനുള്ളത്. കണ്ടോ, ഈ സൈഡിൽ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് വീട്ടിലൊക്കെ കൊണ്ട് വെക്കുവാണെങ്കിൽ ഈ മഞ്ഞ പൂ ഇടുമ്പോൾ കാണാൻ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആ മഞ്ഞ പൂവേ, കണ്ടോ, ഇതാണ് ആ മഞ്ഞ പൂവ്. അപ്പം നമ്മുടെ ഈ സീതത്തോട് സീതത്തോട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ്. ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ ഈ വീഡിയോ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് നടന്നാണ് വന്നത്. അപ്പോൾ എനിക്ക് നടന്നിങ്ങോട്ടേക്ക് വരാനുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ചിലപ്പം എന്താ സീതത്തോട്ടിലെ പാട്ടുകളും അവിടെ വെച്ച അനൗൺസ്മെൻറ്റും അതെല്ലാം നമുക്ക് വ്യക്തമായി കേൾക്കാം. കാരണം നമ്മൾ അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത് കണ്ടോ.
നല്ല തണുപ്പാണ്. എനിക്ക് തണുപ്പ് എങ്ങനെ ആ തണുപ്പാണ്, കൈയൊക്കെ നല്ല മരവിച്ച് ഇരിക്കുകയാണ് തണുത്തിട്ട്. വൈകിട്ടാണെങ്കിലും നല്ലൊരു കൂളിംഗ് കാറ്റാണ്. പിന്നെ ഈ മരത്തേലെല്ലാം മറ്റേ ആട്ടുകാൽ കിഴങ്ങെന്ന് പറഞ്ഞ ആ സാധനമില്ലേ, ആട്ടുകാൽ, ഇതാണ് ആട്ടുകാൽ കിഴങ്ങെന്ന് പറയും. അപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കാൻ നല്ല രസമാണ്. അതിനോടൊപ്പം ഒരു ചായയൊക്കെ കുടിച്ച് വേണമെങ്കിൽ റോഡിൽ കസേര ഇട്ടിരിക്കാം. കാരണം അധികം വണ്ടിയൊന്നും എപ്പോഴും വരുന്ന സ്ഥലമല്ല. കാരണം ഞാനും ഞങ്ങളുടെ വീട് മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ ഒരു വീടുണ്ട്, അച്ഛൻ അവരുടെ വസ്തു നോക്കാൻ വേണ്ടി മാത്രം വരുന്ന, അങ്ങനെ വല്ലപ്പോഴും വന്നാലും വലിയ സ്കൂട്ടിയൊക്കെ വരത്തുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ മരം മുറിക്കുമായതുകൊണ്ട് മാത്രം ഒരു പിക്കപ്പ് വന്നു. അതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആരും എന്താ എല്ലാ വീഡിയോ ഫുള്ളായിട്ട് വന്ന് കണ്ടവർക്കാണെങ്കിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. ഇതാണ് അപ്പം നമ്മുടെ ഇവിടെ വലിയ ഈട്ടിമരമൊക്കെ ഉണ്ട്. ഇതാണ് ഈട്ടിമരം. ഈട്ടി വെച്ചിട്ട് നമ്മൾ പല കട്ടിലുണ്ടാക്കും, അതുപോലെ അലമാരി ഉണ്ടാക്കും. അതെല്ലാം ഈട്ടി കൊണ്ടുള്ള കട്ടിലാണ് അലമാരിയാണ് കേട്ടിട്ടുള്ളവർക്ക് ഗൈസ് ഇതാണ് ഈട്ടിമരം കേട്ടോ. ഈട്ടിയുടെ മരവും ഈട്ടിയുടെ ഇലയൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഈട്ടിമരം. പിന്നെ ഇതുവഴി താഴോട്ടുള്ള ഈ കട്ടുപടലില്ലേ, ഇതാണ് കട്ടുപടൽ. അതായത് എൻ്റെ ചാനലിൻ്റെ പേരിനോടൊപ്പം കാടും പടലും എന്നുള്ളത് കൊണ്ട് പടൽ എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഈ പടർന്ന് കിടക്കുന്ന സാധനമാണ് പടൽ. അപ്പം നമ്മുടെ ഇവിടെ ഫുൾ, നമ്മുടെ ഏരിയ ഫുള്ള് കട്ടുപടലാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഒരു വ്യൂ കാണുമ്പോൾ ഒരാൾ പോലും ഇഷ്ടപ്പെടാത്തവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു ഹിൽ വ്യൂ, ഹിൽ വ്യൂ ഭയങ്കര സൂപ്പറാണ്. അത് ആസ്വദിക്കുന്നവർക്കായി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാടും പടലും, അതായത് ഫോറസ്റ്റ് ഇഷ്ടപ്പെടുന്നവരും എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഗായ്സ്. അപ്പം എല്ലാവരും എന്താ ലൈക്കൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പടപടയെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ ലൈവൊക്കെ ഇടയ്ക്കുണ്ട്. ലൈവായിട്ട് ഞാൻ വന്ന് ഇതൊക്കെ കാണിക്കാറുണ്ട്. മലവാഴയാണ് കേട്ടോ അത്. ഇതാണ് മലവാഴ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും ഉണ്ട്. ഇവിടുന്ന് താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ കട്ടുപടലാണ്. ഇതിനിടയ്ക്കെല്ലാം റബ്ബർ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു ഗ്രൗണ്ട് കണ്ടോ, ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് കണ്ടോ. ഇപ്പം ആരും ഇല്ലെന്ന് തോന്നുന്നു കളിക്കാൻ, ആരും ഇല്ല അവിടെ. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേന് ഇപ്പം അവധിക്കാലമല്ലേ, അപ്പോൾ പിള്ളേരെല്ലാം കളിക്കാൻ വരും. ഇതാണ് നമ്മുടെ ആ ഒരു ടോപ്പ് വ്യൂ എന്ന് പറയുന്നത്. ഞാൻ ഇത് പലതവണ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, എന്നിട്ടൊന്നും ക്ലിക്കായിട്ടില്ല. ഈ വീഡിയോ എങ്കിലും ഒന്ന് ക്ലിക്കാക്കണം എന്നാണ് ആഗ്രഹം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ക്ലിക്കാകും. അപ്പം എന്താണ് നിങ്ങൾക്കൊക്കെ മാക്സിമം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു നല്ല പ്രകൃതി മനോഹരമായ ഒരു പ്ലേസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. എത്ര പറഞ്ഞിട്ടും തീരുന്നില്ല, നിർത്താൻ പറ്റുന്നില്ല. അതുപോലെ ഇനി മുന്നേക്ക് പോകാനുണ്ട്. ഇതുവഴി ഞാൻ മുന്നോട്ട് പോയി സീതത്തോട് പോകുന്ന വീഡിയോസൊക്കെ എൻ്റെ ഇതിലിട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം കണ്ടിട്ടില്ലാത്തവരൊക്കെ പടപടീന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യും. നമ്മളപ്പം ഈ മഞ്ഞ് കാണാനാണ് ഓടി വന്നത്. അപ്പോഴത്തേന് സൂര്യമാമൻ വന്ന് മഞ്ഞെല്ലാം കൊണ്ടുപോയി. അപ്പോൾ എന്താ, അപ്പം നമുക്ക്
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ രാത്രിയിൽ ഇവിടെ നിന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുമ്പോൾ ഇതുപോലെ നല്ല വെട്ടവും ഇങ്ങനെയൊക്കെ നല്ല രസമാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.